ബ്രോ, ഞാൻ ലൈവ് ചെയ്തോണ്ടിക്കാ. തുറന്നു കൊടുക്കണ ഇങ്ങനെ എടാ, പിന്നെ എല്ലാരും വരുവാടാ, അതാണ് പ്രശ്നം. ഓക്കെ, ഇവരെയും കൂടി ഒന്ന്
അങ്ങനല്ല, ഇത്
നോക്കെ, ചോദിക്കട്ടെ, നോക്കാം.
ഒന്നും പറയാൻ പറ്റില്ല.
എടാ പാടില്ലാതെ.
എന്തായാലും അവര് പോലും ഇങ്ങനെ ബെല്ലടിച്ചോണ്ട് നിക്കും. വിളി, അവര് ദൂരത്തെങ്ങാനും വന്ന്.
എടാ, ഇങ്ങനെ ഇതാക്കി കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമായ. എന്നാ ഈ ചൊറ വന്ന് ഞാനാ നോക്കാ.
എന്നാ ചാറ്റ് പറ, ചാറ്റ് പറ.
എന്താ ചൊറ വന്ന് ഞാനാ നോക്കിയത്?
അല്ല, അത് അങ്ങനെ വിട്ടാ പറ്റൂ. ആരാന്ന് ഒച്ചപ്പാടാക്കിയത്? ആരാ പുറത്തുനിന്ന്? ബാ, അല്ല ബാബാ ഇങ്ങോട്ടോ. അല്ല, ഇവിടെ വന്ന് നിക്ക്, ചോദിക്കട്ടെ, ചോദിക്കട്ടെ, ഇങ്ങ് വാ. എന്താ നിന്റെ പേര്? എന്താ നിന്റെ പേര്? ഇങ്ങോട്ട് വാ, ഇവിടെ വന്ന് നിക്ക്, ഇവിടെ നിക്കടാ. എന്തേ Shyam?
For captain of the gang and best entertainer Nihal.
ഞാൻ ഇവിടെ live ചെയ്യുന്നതെന്ന് നിനക്കറിയില്ലേ? പിന്നെ ആരാ ഒച്ചയാക്കിയ? ഉമ്മാണ് ഇവിടെ ആരാ ഒച്ചപ്പാടാക്കിയത്? ഇങ്ങോട്ട് വാടാ, നീ ഇങ്ങോട്ട് വാടാ, ചോദിക്കട്ടെടാ. ലൈവ് അല്ലേ? നിനക്ക് ലൈവിൽ തല കാണിക്കാൻ മടിയുണ്ടോ? അങ്ങനെയാണെങ്കിൽ നീ ഇത്ര വലിയ ഒച്ചയാക്കൂലല്ലോ.
Thoppi Riyanka birthday on Wishako.
നീ ചെയ്തത് തെറ്റല്ലേ?
അല്ല, ഞാൻ ഒച്ചപ്പാടാക്കി ഇവനാ.
എടി, ഇതെന്താ നിങ്ങ അങ്ങോട്ടും ഇങ്ങോട്ടും ഇടുന്ന LKG പിള്ളേരെ സാറ് പിടിച്ച പോലെ നിങ്ങൾ പെരുമാറുന്നത്? ആരാന്ന് ഒരാൾ സമ്മതിക്ക്. എടാ, ഒരാണല്ലേടാ നിങ്ങളല്ല, ആൺപിള്ളേരെ ആൺപിള്ളേരെ പോലെ പെരുമാറണം.
ഞാൻ ഇവന്റെ പേര് വിളിച്ചു, മമ്മ വിളിച്ചു, അത്രേ ഉള്ളൂ.